നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ഗോൾഡൻ ടൈം അപ്പൊ ലൊക്കേഷൻ വരുന്നത് സിറ്റി ടവർ ബിൽഡിംഗ് ഓപ്പോസിറ്റ് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന നിപുണ സ്കിൽ ഫെസ്റ്റും ഭക്ഷ്യമേളയും വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായി തിരുവല്ലാമ ജി വി എച്ച് എസ് എസിൽ സംഘടിപ്പിച്ച സ്കിൽ ഫെസ്റ്റ് ഭക്ഷ്യമേള എന്നിവ വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായി ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ മേള ഉദ്ഘാടനം ചെയ്തു സ്കൂൾ പ്രിൻസിപ്പൽ പി ജയശങ്കർ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ എ എൻ സുകുമാരൻ എന്നിവർ സംസാരിച്ചു സ്കൂൾ പ്രധാന അധ്യാപിക എം എസ് ജയശ്രീ പി ടി ഐ പ്രസിഡന്റ് അഷ്റഫ് മൌലവി എസ് ടി സി കോർഡിനേറ്റർ എം ജി അഞ്ജലി കരിയർ ഗൈഡൻസ് കൌൺസിലിംഗ് കോർഡിനേറ്റർ കെ യു അഭിലാഷ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് ടെക്നീഷ്യൻ ട്രെയിനർ കെ എ അഖിൽ മൊബൈൽ ഫോൺ ഹാർഡ്വെയർ റിപ്പയർ ടെക്നീഷ്യൻ വിദ്യാർത്ഥികളായ ശ്രേയ സുരേഷ് എസ് ഭവിൻ സ്കൂൾ ചെയർപേഴ്സൺ കെ ആർ റിഷ്മില തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വിജ്ഞാനപ്രദമായ വിവിധ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു ഗവൺമെന്റ് വൊക്കേഷണൽ സെക്കൻഡറി സ്കൂൾ വിശദീകരിച്ചു എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റും അതോടൊപ്പം തന്നെ നമ്മുടെ കരിയർ സി ജി സി സിയുടെ ഭാഗമായിട്ട് സ്കിൽ ഫെസ്റ്റ് കൂടാതെ എസ് ടി സിയുടെ എക്സ്പോ മത്സരങ്ങളാണ് നമ്മുടെ സ്കൂളിലിപ്പോൾ ഇവിടെ നടക്കുന്നത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളെ ഇത്രയും മനോഹരമാക്കി തീർക്കാൻ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന് സാധിച്ചു അപ്പോൾ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ പ്രശാന്തി രാമരാജനെ ക്ഷണിക്കുകയാണ് സി സി വി ന്യൂസ്